നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. അടികൊണ്ട് വീണ് കിടക്കുന്ന വിജയെ രക്ഷിക്കാൻ മമിതയുടെ ആക്ഷൻ അവതാരം. ജനനായകൻ സീൻ ബൈ സീൻ കോപ്പിയെന്ന് ആരാധകർ. 2026 വിജയ് ആരാധകർക്ക് ഒരേ സമയം സന്തോഷവും നിരാശയും സമ്മാനിക്കുന്ന വർഷമാണ്. തങ്ങളുടെ ദളപതി സിനിമാ ജീവിതത്തോട് വിട പറയുകയും രാഷ്ട്രീയത്തിൽ സജീവമാകുകയാണെന്നും അറിയിച്ചിരിക്കുകയാണ്. മുഴുവൻ സമയവും രാഷ്ട്രീയ പ്രവർത്തനത്തിന് മുൻപ് തിയേറ്ററുകളിലെത്തുന്ന ജനനായകൻ പരമാവധി ആഘോഷമാക്കാനാണ് ആരാധകർ പദ്ധതിയിടുന്നത്. അവസാന ചിത്രം പക്ക ഫെയർവെൽ ആകുമെന്ന് വിചാരിച്ച ആരാധകരെ ചെറുതായി നിരാശപ്പെടുത്തുകയാണ് ജനനായകന്റെ ഓരോ അപ്ഡേറ്റുകളും. ഫ്രഷ് കഥയുമായി വിജയ് കരിയർ അവസാനിപ്പിക്കുമെന്ന് വിചാരിച്ചപ്പോൾ ജനനായകൻ തെലുങ്ക് ചിത്രമായ ഭഗവന്ത് കേസരിയുടെ റീമേക്ക് ആണെന്ന് ആദ്യം മുതൽക്കേ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ആനന്ദ വികടൻ പുറത്തുവിട്ട ചിത്രത്തിലെ ഫോട്ടോസ് അത് കുറച്ചുകൂടെ ബലപ്പെടുത്തി. മലയാളി താരം മമിത ബൈജുവിന്റെ ഫോട്ടോയാണ് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. ഇതുവരെ കാണാത്ത തരത്തിൽ ആക്ഷൻ ഗെറ്റപ്പിലാണ് മമിത ഈ ഫോട്ടോയിൽ. ചിത്രത്തിലെ ക്ലൈമാക്സ് ഫൈറ്റിലെ രംഗമാണിതെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഭഗവന്ത് കേസരിയുടെ ക്ലൈമാക്സിൽ ഇതുപോലൊരു ഫൈറ്റ് ഉണ്ടെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചത്. ഭഗവന്ത് കേസരിയുടെ ക്ലൈമാക്സിൽ നായകനായ ബാലകൃഷ്ണൻ വില്ലന്റെ കയ്യിൽ നിന്ന് അടിവാങ്ങി വീണുകിടക്കുമ്പോൾ അതുവരെ സൈലന്റായി നിന്ന ശ്രീലീല ആക്ഷൻ സീനിലേക്ക് ചുവടുമാറ്റുന്നതാണ് ഹൈലൈറ്റ്. അതേ സീൻ തന്നെയാണ് ജനനായകനിലുമെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. എല്ലാവരെയും രക്ഷിക്കുന്ന വിജയിയെ രക്ഷിക്കുന്ന കഥാപാത്രമായി മമിത ബൈജു മാറുന്നത് കാണാൻ കാത്തിരിക്കുകയാണെന്നും ചിലർ കമന്റുകൾ പങ്കുവെക്കുന്നുണ്ട്. ഈ സ്റ്റില്ല് പുറത്തു വന്നതിന് പിന്നാലെ OTT പ്ലാറ്റ്ഫോമായ AP international പങ്കുവച്ച വീഡിയോയും ചർച്ചയായി. ഭഗവത് കേസരിയിലെ ശ്രീലീലയുടെ ആക്ഷൻ സീനാണ് AP international social മീഡിയയിലൂടെ പങ്കുവച്ചത്. ക്ലൈമാക്സ് മാത്രമല്ല, ഭഗവത് കേസരിയിലെ പല സീനുകളും ജനനായകൻ കോപ്പി അടിച്ചിട്ടുണ്ടെന്നും സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചു. സൂപ്പർ മാർക്കറ്റിൽ വിജയും പൂജ ഹെഗ്ഡെയും തമ്മിലുള്ള രംഗവും വിജയ് ബുള്ളറ്റ് ഓടിക്കുന്ന രംഗവും ഭഗവത് കേസരിയുടെ സീൻ ബൈ സീൻ കോപ്പിയാണ് എന്നതിനുള്ള തെളിവാണെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ റീമേക്ക് ആണോ എന്ന ചോദ്യത്തോട് സംവിധായകൻ വിനോദിന്റെ പ്രതികരണം വ്യത്യസ്തമായിരുന്നു. റീമേക്ക് ആണോ അല്ലയോ എന്ന കാര്യത്തിൽ പല ചർച്ചകളും താൻ കാണാറുണ്ടെന്നും അവരോടെല്ലാം ഇത് ദളപതി പടം ആണെന്ന് മാത്രം ഞാൻ പറയാറുള്ളൂവെന്നുമായിരുന്നു വിനോദ് പ്രതികരിച്ചത്. അവസാന ചിത്രം ഗ്രാൻഡ് ഫെയർവെൽ ആകുമോ എന്ന് ജനുവരി 9-ന് അറിയാനാകും. വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങും. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.